ഒരു ജീവനെ കൊടുക്കാൻ നമുക്ക് പറ്റൂലല്ലോ, അത് കൊടുക്കുന്ന ആള് ദൈവമല്ലേ.
അതെ,
അപ്പോൾ നമ്മളെന്താ പറയുക, നമുക്ക് പരമാവധി രക്ഷിക്കാൻ പറ്റും, നമ്മൾ രക്ഷിക്കാം. പക്ഷെ എന്തായാലും അതിന് വിഷം കൊടുത്തു തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല, ഞാൻ തായറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഓനും പറഞ്ഞത് വിഷം തന്നെയായിരിക്കും, ഇവിടെ കുറേ നായ്ക്കൾ അങ്ങനെ ചത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനെന്തായാലും അറിയാം, മനുഷ്യനെക്കാളും നന്ദിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഉപകാരം ചെയ്തിട്ടുള്ളത് ഇന്ന് ചെയ്ത നാളത്തേക്ക് നമ്മൾ മറന്നു.
തീർച്ചയായിട്ടും.
ഞാൻ തന്നെ ആയാലും മറന്നു പോണൊരവസ്ഥയാണ്.
അതെ
പക്ഷെ നായ്ക്കത് മറക്കുന്നില്ല. അത്രയും ഞങ്ങളോടൊരു കടപ്പാടായിരുന്നു. എന്നും അത് വന്ന് നോക്കും. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, എൻ്റെ പുറകെ വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചത്തെന്ന് കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമമായിപ്പോയി.
അത് നമ്മളെ കണ്ടപാട് വാലാട്ടുമെല്ലാം ചെയ്യൂ. അതിന് വർത്താനം പറയാൻ അറിയില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അതിന്റെ സ്നേഹം അത് നമ്മളോട് എല്ലാവരോടും കാണിക്കുന്നുണ്ട്. ഇപ്പൊ അത് ചത്തെന്ന് പറയുമ്പോ ഭയങ്കര സങ്കടം തന്നെ. വേണം ഇങ്ങനെ ചെയ്യണല്ലോ മനുഷ്യന്മാർ ചെയ്ത്, അത് ചെയ്തവർക്ക് ബുദ്ധിയില്ലായിട്ട് പോലെ അതാണ് ഈ മിണ്ടാപ്രാണിയുള്ള നമ്മൾക്കിപ്പോ അതുപോലെ ഒരു ജീവനെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ. അപ്പൊ കൊല്ലാൻ വേഗം കഴിയും.
നമസ്കാരം. ഏറ്റവും ക്രൂരനായ മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യനാണ് കേട്ടോ. ഏറ്റവും നന്ദിയില്ലാത്ത ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അതും മനുഷ്യനാണ്. ഏറ്റവും നന്ദിയുള്ള ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അത് നായിയാണ്, അല്ലെങ്കിൽ പട്ടിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ, വളർത്തുനായിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാനിത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് രണ്ടര ആഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നസീറ എന്ന് പറഞ്ഞ ഒരു ഉമ്മ ഒരു പട്ടിക്കുട്ടിയുടെ അതിൻ്റെ തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് എടുത്ത് സഹായിക്കുന്നതും പിന്നീട് ആ ഒരു പട്ടി അവരോട് വളരെ അധികം സന്തോഷത്തോടെ, അല്ലെങ്കിൽ അവരോട് ഭയങ്കര മിങ്കിളായി ആ പട്ടി എല്ലാ ദിവസവും ആ വീട്ടിൽ വരികയും ഒക്കെ ചെയ്യുന്ന. ഞാനന്ന് വന്നപ്പോൾ, ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ടാണ് ആ സംഭവം നടന്ന് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ വീട്ടിൽ വരുന്നത്. അപ്പോഴും ആ ഒരു പട്ടി ആ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ആ വീട്ടിൽ നമ്മൾ വന്ന് ആ ഒരു കുറേ നേരം ആ പട്ടിക്കുട്ടിയുടെ കൂട്ടത്തിൽ ചെലവഴിക്കുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതിൻ്റെ ആ സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ അന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടാണ്. ഞാൻ അതിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു.
അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിലെ പുറകുവശത്ത് കൂടെ അങ്ങനെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇവിടെ നിൽക്കുന്നവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ നായിയാന്ന് തോന്നുന്നുണ്ട്, എന്തോ സൗണ്ട് ഉണ്ടാക്കി മുഖം അരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് നോക്കട്ടെ വാന്ന് പറഞ്ഞപ്പോൾ അത് വേഗം എൻ്റെ അടുത്തേക്ക് വന്ന് നിന്ന് തന്ന്.
ആ ആ
അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തല തൊട്ട് നോക്കിയപ്പോൾ അത് അനങ്ങുന്നില്ല, അങ്ങനെ നിന്ന് തന്ന്.
ആ
ഒരു കൈ കൊണ്ട് തല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കുട്ടികളെ തല പിടിക്കുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് തൊളയിട്ട് എടുത്ത് അന്നേരം പിന്നെ പാവ ഉസാറായിട്ട് ആ എല്ലു എടുത്തിട്ടോണ്ട് ഒറ്റ ഓട്ടം ഓടി.
ആ ആ ഒറ്റ ഓട്ടോടി.
പിന്നെയും വന്നു അവിടുന്ന് കണ്ടിട്ട് ഒളത്ത് ഇങ്ങനെ കുത്തിട്ട് രണ്ട് കൈ ഇങ്ങനെ മുട്ടൂത്തിയിട്ട് അങ്ങനെ എല്ലാ ദിവസവും വരുത്തുന്നുണ്ട്.
ആ ആ ആ ആ
ഇവിടെ ഓലൊക്കെ വരുമ്പോ ചാനലുകാർ വന്നപ്പോഴും വന്ന് ഞങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ല, ഓക്ക് പോരെ കയറി വന്നു.
ആ അത് പുള്ളിയെ അതെന്താ അറിയോ, സെക്യൂരിറ്റി ആയി, ഇവിടുത്തെ സെക്യൂരിറ്റി ആയി.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അന്നത്തെ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്, ഇത്ര നന്ദിയില്ലാത്ത ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഏറ്റവും ക്രൂരനായിട്ടുള്ള ജീവി മനുഷ്യനാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ ഒരു നായ്ക്കുട്ടീനെ ആരോ വിഷം വെച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവരോട് വലിയ കൂട്ടായിരുന്നു. അവരാണെങ്കിലും വലിയ സന്തോഷത്തിൽ അതിനെ ഭക്ഷണമൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത കുറേ ആളുകൾ എപ്പോഴും നമ്മുടെ ചുറ്റും ഉണ്ടാവുമല്ലോ. ഏതായാലും ആരോ ഒരാൾ അതിന് വിഷം കൊടുത്ത് അതിനെ കൊന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. വലിയ ദുഃഖത്തിൽ തന്നെയാണ് ആ കുടുംബം ഉള്ളത്. നമ്മളേതായാലും ഇന്ന് ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അവരോട് അവരുടെ ആ ദുഃഖത്തിൽ പങ്കുചേരാനും പിന്നെ അവർ എന്താണ് അവർക്ക് അതിനെക്കുറിച്ച് എന്താണെന്ന് പറയാനുള്ളതെന്ന് നേരിട്ട് അറിയണം എന്നുള്ളത്. കാരണം ഒത്തിരി ആളുകൾ നമ്മളോട് മെസ്സേജ് ഇട്ട് ചോദിച്ചു എന്താണ് അത് എടുക്കാൻ പോകാത്തതെന്ന്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ശ്രദ്ധയിൽ അത് പെട്ടത്. അപ്പോൾ ഏതായാലും നമ്മൾ ആ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ ഒരു ദുഃഖത്തിൻ്റെ ഒരു അവസ്ഥയായിരിക്കും. എന്നിരുന്നാൽ പോലും ആ ഒരു എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സീരീസ് അവസാനിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ പറ്റുള്ളൂ. കാരണം ഞാൻ അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷേ നമുക്കതിനെ കൊണ്ട് അതുകൊണ്ട് സാധിച്ചില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഇത് അവസാനിപ്പിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഏതായാലും നമ്മൾ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവരുടെ ആ ഒരു വിഷമമൊക്കെ നമ്മൾ ഒന്ന് നേരിട്ട് ചോദിച്ച് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
വാടാ. ഭക്ഷണം കഴിച്ചില്ലേ? വേഗം പോയി ഭക്ഷണം കഴിക്ക്.
നമ്മളിപ്പോൾ ഏതായാലും ആ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ ഇരുന്നാണ് ആ ഒരു നായ്ക്കുട്ടി നമ്മളെയൊക്കെ കണ്ടതും നമ്മളതിനെ കളിപ്പിച്ചതൊക്കെ. പക്ഷേ ഇപ്പോൾ ആ വീട് ഒരു ഉറങ്ങിയ പോലെ ആയിരിക്കുകയാണ്. എല്ലാവരും വലിയ ദുഃഖത്തിൽ തന്നെയാണ്. നമ്മളിന്ന് ഈ ഒരു ഉമ്മയൊക്കെ കണ്ടാണ്, ഉമ്മ ഒന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടാണ്. വലിയ ദുഃഖത്തിൽ തന്നെയാണ്. ഉമ്മ മാത്രമല്ല, അയൽവാസികളും അതുപോലെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന ആ ഒരു നായ്ക്കുട്ടി ഇപ്പോൾ ചത്തുപോയിരിക്കുകയാണ്. അത് മനുഷ്യൻ്റെ ക്രൂരതയുടെ ഒരു ഫലമാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. ഏതായാലും നമുക്ക് ആ ഉമ്മയോട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം കേട്ടോ.
നസീറാത്ത, നായ്ക്കുട്ടി ചത്തുപോയില്ലേ?
ഓ ചത്ത്.
എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പറയാവോ ജസ്റ്റ്?
വെള്ളി ശനിയാഴ്ചയാണ് ചത്തത്.
ഈ ശനിയാഴ്ച.
കഴിഞ്ഞ ശനിയാഴ്ച. ഒരു വ്യാഴാഴ്ച എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഇവിടുന്ന് മേലെ റോട്ടിൽ നിന്നൊക്കെ കണ്ടിരുന്നു. അപ്പം അതിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊലിക്കുന്നുണ്ട്, ഒരു പതയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അത് വന്ന് കരഞ്ഞെന്തോ സൗണ്ടൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്താ ചെയ്യുക, എനിക്കൊന്നും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൻ്റെ പുറകെ ഇവിടെ വന്ന് ഞാൻ വെള്ളം കൊടുത്ത് പിന്നെ കുറേ വട്ടം അതിൻ്റെ പുറകെ തന്നെ നടന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തായറിനോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു കുറച്ച് ഉപ്പുവെള്ളം കലക്കി കൊടുത്തു. ആ ഉപ്പുവെള്ളം ഇപ്പോഴും ഉണ്ട് അവിടെ തന്നെ, അത് കുടിക്കുന്നില്ല. അത് കുറേ നേരം നിന്നിട്ട് പിന്നെ ഞാനൊന്ന് എനിക്ക് നാട്ടിൽ പോകാണ്ടായിരുന്നു.
നാട്ടിൽ പോയി.
ഞാൻ നാട്ടിൽ പോയി. പിന്നെ ഞാനതിനെ കണ്ടിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഇവിടുന്ന് ഒരാൾ വിളിച്ചിട്ട് അത് ചത്തു എന്ന് പറഞ്ഞു.
ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നല്ലേ?
ഇല്ലില്ല, അന്നേരമില്ല.
എന്ന് അത് എങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തോ അങ്ങനത്തെ ആണല്ലേ?
പിന്നെന്തോ വിഷം പെട്ടതായിട്ട് തന്നെയാണ് തോന്നുന്നത്. അല്ലാതെ അത്രയും ദിവസം വരെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഒരു നോട്ടം തെറ്റിയപ്പോഴത്തേക്ക് ഇങ്ങനെ ആയിപ്പോയല്ലേ?
ഇവള് സ്ഥിരമായിട്ട് ഇവള് ഭക്ഷണം കൊടുക്കുന്നതാണ്.
എപ്പോഴാ ഇത് സംഭവിച്ചത്? ഇതാക്കിയത് ബുധനാഴ്ച
വ്യാഴാഴ്ചയാണ് ഞാൻ കണ്ടത്, അങ്ങനെ കണ്ടത്.
ബുധനാഴ്ച അതിന് കിട്ടിക്ക്. എന്നിട്ട് അത് വ്യാഴാഴ്ച ഞങ്ങളോട് പോകുമ്പോൾ എൻ്റെ ഇവിടെ വായിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ലേ അന്ന്.
ഒരു സൈഡിൽ ഇങ്ങനെ ജീവൻ രക്ഷിച്ച് മറു സൈഡിൽ ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ അതിൻ്റെ ജീവൻ എടുത്തു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ഉമ്മയ്ക്ക് പറയാനുള്ളത്? നമ്മൾ മനുഷ്യർ കുറച്ചുകൂടെ മനുഷ്യരാകണമെന്നല്ലേ?
മനുഷ്യരാവണമെന്ന്. കാരണം നമുക്ക് ഒരു ജീവനെ കൊടുക്കാൻ നമുക്ക് പറ്റൂലല്ലോ, അത് കൊടുക്കുന്ന ആള് ദൈവമല്ലേ.
അതെ
അപ്പോൾ നമ്മളെന്താ പറയുക, നമുക്ക് പരമാവധി രക്ഷിക്കാൻ പറ്റും നമ്മൾ രക്ഷിക്കുക. പക്ഷെ എന്തായാലും അതിന് വിഷം കൊടുത്ത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല ഞാൻ തായറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഓനും പറഞ്ഞത് വിഷം തന്നെയായിരിക്കും, ഇവിടെ കുറേ നായ്ക്കളങ്ങനെ ചത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ലാതെ തൊണ്ട പഴുത്തിട്ടാണെങ്കിൽ എത്രയോ ദിവസമായില്ലേ ഇപ്പം അത് സംഭവിച്ചിട്ട്.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ ശേഷം ഇല്ല ഇല്ല.
നമ്മളന്ന് കാണുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ.
ആ നിങ്ങളിവിടെ വന്നപ്പോൾ ഞാൻ അതിന് അന്നേരം ഭക്ഷണം കൊടുത്ത് എല്ലൊക്കെ കൊടുത്തിട്ട് അതൊക്കെ അത് കഴിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ,
അന്നേരം അതിൻ്റെ ശേഷം എന്നും നമ്മളെ വന്ന് നോക്കും. അതിനെന്തായാലും അറിയാം മനുഷ്യനെക്കാളും നന്ദിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് ചെയ്താൽ നാളത്തേക്ക് നമ്മൾ മറന്നു, ഞാൻ തന്നെ ആയാലും മറന്നു പോണൊരവസ്ഥയാണ്.
തീർച്ചയായിട്ടും. അതെ,
പക്ഷെ നായ്ക്കത് മറക്കുന്നില്ല. അത്രയും ഞങ്ങളോടൊരു കടപ്പാടായിരുന്നു. എന്നും അത് വന്ന് നോക്കും. ഞാൻ അങ്ങോട്ട് പോവുകയാണ് എൻ്റെ പുറകെ വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചത്തെന്ന് കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമമായിപ്പോയി.
നമ്മളാ കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോയി അല്ലേ?
ഇഷ്ടപ്പെട്ട വെറുതെ പോയി. അത്രയും ദിവസം കൊണ്ട് ഇവിടുന്ന് കുറേ ആളുകൾ പറയുന്നുണ്ട് ചവിട്ടിയും ചെരുപ്പൊക്കെ കടിക്കുന്നുണ്ട്, ഭയങ്കര ശല്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും ആരും ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. എന്തായാലും അത് മനുഷ്യർ കൊടുക്കാണ്ട് കിട്ടൂല.
കിട്ടൂല.
ഇത്തിരി ഭക്ഷണത്തിലൊക്കെ ഒഴിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ.
അതെ അതെ.
എന്തൊക്കെ പറഞ്ഞാലും സഹജീവികളോട് കുറച്ചുകൂടെയൊക്കെ കരുണ എല്ലാവരും കാണിക്കുന്നത് നല്ലതല്ലേ?
കാണിക്കാതെ
ഒന്നുമില്ലല്ലോ, അതൊരു മിണ്ടാപ്രാണിയല്ലേ അല്ലേ?
എന്താ പ്രാണി
എന്തായാലും ഉമ്മ വലിയ സങ്കടത്തിൽ തന്നെ കേട്ടോ. അധികം ഒന്നും സംസാരിക്കാനായിട്ട് ഉമ്മയ്ക്ക് പറ്റുന്നില്ല. കാരണം അതിനെ എല്ല് തൊണ്ടയിൽ കുടുങ്ങിയ രീതിയിൽ കണ്ടപ്പോൾ മുതൽ അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്തതെന്നുള്ളതും അതിനെ രക്ഷിച്ചെടുത്തതൊക്കെ നമ്മൾ അന്നത്തെ എപ്പിസോഡിലൊക്കെ കണ്ടതാണ്. ഇനി അത് കൂടുതൽ പറയണ്ടല്ലോ. നമുക്ക് ഏതായാലും അയൽവാസിയായിട്ടുള്ള ഒരു ചേച്ചിയും കൂടെ ഉണ്ട്.
ഇത് കൊടുക്കണ്ടേ?
ചേച്ചിയുടെ പേരെങ്ങനെയാ?
ഫാത്തിമ.
ഇവരില്ലാത്ത സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ ഭക്ഷണം കൊടുക്കുമായിരുന്നല്ലേ?
ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് എന്താ പറയുക, എൻ്റെ ബുദ്ധി വെച്ച കാലം തൊട്ടേ ഞാൻ ഈ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്ക് അവരോട് ഭയങ്കര ഒരു കാര്യമൊക്കെയാണ്. ഇന്ന ആള് ഇന്ന പട്ടിന്നൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കും. ഇപ്പൊ അതാ കുരങ്ങിന്.
കുരങ്ങുകളുണ്ടല്ലോ അല്ലേ? നമ്മളങ്ങനെ പുറകെ കണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ ഇത് വലിയ സ്നേഹമായിരുന്നല്ലേ? അതിന് പേര് വല്ലതും ഇട്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. ഒരു നായ ഉണ്ടായിരുന്നു ഇവിടെ, ഒരു പക്രു എന്ന് പറഞ്ഞിട്ട്. അത് ഇതുപോലെ പെട്ടെന്ന് മരിച്ച് ചത്തുപോയതാ. ഞങ്ങൾ നോക്കുന്നത് ഞങ്ങളൊക്കെ ഒരു പ്രിയപ്പെട്ട ഒരു പട്ടിയായിരുന്നു.
ഇങ്ങനെ രക്ഷിച്ചെടുത്തിട്ടും അല്ലേ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലോ അല്ലേ?
അത് എന്തോ ഇതുപോലെ എന്തോ ഒന്ന് സംഭവിച്ചതാ, വിഷം കുടുങ്ങിയതാണോന്നറിയില്ല, പെട്ടെന്ന് ചത്തുപോയി.
എവിടെ അവസാന ഈ പട്ടിയെ നമ്മളെ ഉമ്മ ചേച്ചി എവിടെ നിന്നാണ് കണ്ടേ? ഈ ആ പിള്ളേനെ
ഏതാ ഈ ഇപ്പോൾ ഉള്ളതാ? ഞാൻ അവസാനമായിട്ട് കണ്ടത് ബുധനാഴ്ച. ബുധനാഴ്ച എൻ്റെ വീട്ടിൽ എന്നും വരും. വീട്ടിൽ ഞാൻ ഭക്ഷണം ഇട്ട് കൊടുക്കും. അതിനായിട്ട് ഒരു പാത്രം അവിടെ വെക്കും, അതിലിട്ട് കൊടുക്കും. അവർ വന്ന് കഴിച്ച് പോകും. പിന്നെ ആ സമയമാകുമ്പോൾ അങ്ങോട്ട് വരും.
എല്ലാവരും ദുഃഖത്തിൽ തന്നെ കേട്ടോ, അത് ഞാൻ ചോദിക്കുന്നില്ല. ഉമ്മ നമ്മളന്ന് വന്നപ്പോൾ സംസാരിച്ചപ്പോൾ വളരെ വലിയ സന്തോഷത്തിലായിരുന്നു, ഇപ്പോൾ ദുഃഖത്തിലാണല്ലേ?
ആ വല്ലാത്ത പാവായിപ്പോയി. അതിങ്ങനെ ഇങ്ങനെ വീണ് എപ്പോഴും ഇവിടെ വരുന്നതാണ്. അത് നമ്മളെ കണ്ടപാട് വാലാട്ടുമെല്ലാം ചെയ്യും. അതിന് വർത്താനം പറയാൻ അറിയില്ലല്ലോ.
അതെ അതെ,
അപ്പം അതിൻ്റെ സ്നേഹം അത് നമ്മളോട് എല്ലാവരോടും കാണിക്കുന്നുണ്ട്. ഇപ്പം അത് ചത്തെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം.
കുറച്ച് ദിവസമെങ്കിലും നോക്കാൻ പറ്റിയുള്ള ഒരു സന്തോഷമുണ്ടല്ലേ?
എന്നാലും അതിങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഇത് തന്നെ, ആ നായാണ് അതാണ് അതാണെന്ന് കുട്ടികളെല്ലാവരും പറയും. നിസിർത്താൻ നായതാ വരുന്നു പറയും. അങ്ങനെ ഒരു ഉള്ളത്. ഇപ്പൊ നോക്കുമ്പോൾ ചത്തെന്ന് പറയുമ്പോൾ പാവനെ കാണാൻ പാവം.
എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളോട് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാനുണ്ട്? ഇത്രയും ജീവിതത്തിൽ ഇത്രയും ഈ ഭൂമി ജീവിച്ചൊരു ആളെന്ന നിലയ്ക്ക് ഈ തലമുറയോട് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാനുണ്ടോ?
അതന്നെ വേണം. ഇങ്ങനെ ചെയ്യണല്ലോ മനുഷ്യന്മാർ ചെയ്ത്, അത് ചെയ്തവർക്ക് ബുദ്ധിയില്ലായിട്ട് പോലെ അതാണ് ഈ മിണ്ടാപ്രാണിയുള്ള നമ്മൾക്കിപ്പോൾ അതുപോലെ ഒരു ജീവനെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ. അപ്പൊ കൊല്ലാൻ വേഗം കഴിയും ഇല്ല? എന്ത് ഒരു എറുമ്പ് തൊട്ട് ആന വരെ നമ്മളെ കൊല്ലാൻ കഴിയും നമുക്ക്. അത് അങ്ങനെ ചെയ്ത് ഇനിയിപ്പോ മനുഷ്യന്മാരല്ല, മനുഷ്യന്മാരോട് ഇപ്പോൾ നമുക്ക് പോയിട്ട് ചോദിക്കാൻ പറ്റൂല നിങ്ങൾ ഇതിനെ കൊടുത്തെന്ന്.
അതെ അതെ,
ഇനി അത് നമ്മൾക്ക് അറിയൂലല്ലോ ആള് ആരാണെന്ന്. അത്രമാത്രം ഭയങ്കര സങ്കടമായി പോയി അത്.
അപ്പോൾ ഏതായാലും അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ചേച്ചി ഇവിടെ ആ വീട്ടിലില്ലായിരുന്നു. അവർ അവരുടെ എന്തോ ഒരു ആവശ്യത്തിന് അവരുടെ ബന്ധു വീട്ടിലൊക്കെ ആയിട്ട് പോയതായിരുന്നു, ഈ ഒരു നാട്ടിലില്ലായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഈ പട്ടിയെ ഇങ്ങനെ വളരെ അവശ നിലയിൽ കണ്ടെത്തുന്നത്. അയൽവക്കംകാരാണ് കാണുന്നത്. അപ്പോൾ അവർ ഈ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി തിരിച്ച് വന്നപ്പോൾ പട്ടി ആകെ അവശനിലയിലായിരുന്നു. പക്ഷേ വായിൽ നിന്ന് പതയൊക്കെ വരുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. പക്ഷേ പട്ടി ആടി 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 ഒരു പോക്കായിരുന്നു. വല്ലാത്ത ഒരു ക്ഷീണം തോന്നുന്ന രീതിയിലുള്ള ഒരു പോക്കായിരുന്നു അത് പോയത്. അത് നമ്മളടുത്ത് അവർ നേരിട്ട് പറഞ്ഞില്ല. ഞാൻ ക്യാമറയൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അങ്ങനെ പോയി അവർ വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് പട്ടി അധികം ഒന്നും കുടിച്ചിട്ടില്ല. പക്ഷേ ഏതായാലും അവിടുന്ന് പോയി. പിന്നീടാണ് ഇവർക്ക് അറിഞ്ഞത് ഈ ഒരു പട്ടി വേറെ ഒരു സ്ഥലത്ത് പോയി അത് ചത്ത് കിടക്കുന്ന ഒരു രംഗമാണ് പിന്നീട് കാണുന്നത്. അതാരോ അവർക്ക് വിളിച്ച് പറയുമായിരുന്നു, അവർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുമായിരുന്നു. അവരേതായാലും ആ രംഗം കാണാനായിട്ട് പോയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒരു പക്ഷേ അതേതായാലും നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അത് വളരെ അവരെ സംബന്ധിച്ച് അവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു വിഷമം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം കാര്യമായിട്ട് അത് നമ്മളാണെങ്കിലും ഒരിക്കലും ചെയ്യില്ല. ഒരു തെരുവുനായയുടെ വായിലൊരു എല്ല് കുടുങ്ങി കിടക്കുന്ന കണ്ടാൽ ഒരു പക്ഷേ നമ്മളാരും അത് ചെയ്യണമെന്നില്ല, എല്ലാവരും അത് ചെയ്യില്ല. കാരണം അവരത് അതിനെ സഹായിച്ചു, അതിൻ്റെ വായിൽ നിന്ന് ആ ഒരു എല്ലെടുത്ത് മാറ്റി ആ ഒരു നന്ദി ആ ഒരു പട്ടി അവരോട് കാണിക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള വലിയൊരു ഒരു ബോണ്ടിങ് അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ പെട്ടെന്നാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. ആ ഒരു ബന്ധം അധികം നാൾ ലാസ്റ്റ് ചെയ്തില്ല. 2-3 ആഴ്ചയെ ആ ഒരു ബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത്. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. നമ്മൾ ക്യാമറ ഓഫാക്കിയതിന് ശേഷവും അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അത് ചെയ്തവൻ ഏതായാലും ദൈവം ശിക്ഷ കൊടുക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് അവരുടെ ഒരു വിഷമം തന്നെയാണ് അവരാ പറഞ്ഞത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു മിണ്ടാപ്രാണിയാണ്, അതിന് സംസാരിക്കാനും പറ്റിയല്ല, അതിന് ആകെ കാണിക്കാൻ അതിനാകെ അറിയാവുന്നത് ഈ സ്നേഹപ്രകടനവും ഈ വാലാട്ടി കാണിക്കലും ഒക്കെയാണ്, വീട്ടുകാവലൊക്കെയാണ് അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം. പകരം നമ്മൾ കൊടുക്കേണ്ടത് അതിനൊരു നേരത്തെ തീറ്റയൊക്കെയാണ്. ഏതായാലും ഏതോ കണ്ണിച്ചോരില്ലാത്ത ഒരാൾ, ഒട്ടും കണ്ണിച്ചോരില്ലാത്ത ആൾ അതിനെ വിഷം കൊടുത്തു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വിഷം കൊടുക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സംഭവം ശരിയാണ്, തെരുവുനായകൾ കൊണ്ട് ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, പേവിഷബാധയും മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് തന്നെ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട്. ആ ഒരു ജീവിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ജീവിയാണെങ്കിൽ അത്രയും ദിവസം അവരെ കൊടുത്തി അങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കില്ല. അപ്പോൾ ഇത്രയും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ്റെ കുശുമ്പായിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനെ അവരെ എല്ലാവരും ചാനലിലൊക്കെ വരികയും വാർത്തയൊക്കെ ആവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും മനഃപൂർവ്വം ഇത് കൊടുത്ത് ഇതിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ടൊക്കെ ചെയ്തതായിരിക്കാം. എന്തായാലും എന്താണേലും ഇങ്ങനെയൊരു ദുഷ്പ്രവൃത്തി അവിടെ നടന്നു, ആ ഒരു ജീവൻ നഷ്ടമായി.
ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ചുറ്റും ഒത്തിരി നടക്കുന്നുണ്ട്. അതിന് വളരെ കൗതുകമുണർത്തുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ആ ഒരു നസീറ എന്ന് പറഞ്ഞ ചേച്ചിയുടെയും ആ ഒരു തെരുവുനായയുടെയും ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അന്ന് തന്നെ ഞാൻ അതിൻ്റെ രണ്ടാം ഭാഗം എടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു അവസാനം ഇങ്ങനെയായിപ്പോയി എന്നുള്ളതും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷമൊക്കെ നമ്മൾ നിരവധി നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം നല്ല നല്ല വീഡിയോസ്, അതായത് വളർത്തുമൃഗങ്ങളും മനുഷ്യരും അല്ലെങ്കിൽ വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആ നല്ല ബന്ധങ്ങളുടെ സൈഡും കൂടെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കാറുണ്ട്. അതിലൊരു സംഭവമായിരുന്നു ഇത്. അന്നത്തെ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്, ഒത്തിരി ആളുകൾ കാണുകയും ചെയ്യുകയാണ്. പക്ഷേ ആ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ ദുഃഖത്തോടെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.